Hello, welcome to Pavees vlogs. അപ്പം ഒരു ഈവനിങ് ചായ കുടിയാണിത്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടുണ്ടാക്കി, സ്പെഷ്യലൊന്നുമല്ല, എപ്പോഴും ഇവിടെ ഉണ്ടാക്കണതാണ്, പോപ്കോണും ചായയായിരുന്നു. അപ്പോൾ പവിക്കുട്ടൻ സ്കൂളിൽ വിട്ട് വന്നപ്പം ഞാൻ സ്പൈഡർമാൻ്റെ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഷോയായിരുന്നു. ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പോയപ്പോൾ രാത്രിയിലേക്ക് ചപ്പാത്തിയും പനീർ കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ ചപ്പാത്തി ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ഗോതമ്പിൻ്റെ ഐറ്റംസൊക്കെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കും. ചപ്പാത്തിക്ക് ഞാൻ മാവ് കുഴയ്ക്കുമ്പോൾ ഞാൻ അപ്പം ഇച്ചിരി വെളിച്ചെണ്ണ ഞാൻ അന്നേരം ഒഴിച്ച് കൊടുക്കും. അല്ലാതെ ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ നെയ്യോ ഓയിലോ അങ്ങനെയൊന്നും യൂസ് ചെയ്യാറില്ല. കുഴയ്ക്കുമ്പോൾ ആ മാവൊന്ന് പെട്ടെന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഓയിൽ യൂസ് ചെയ്യും. പിന്നെ പവിക്കുട്ടിക്ക് ചപ്പാത്തി കുഴക്കുമ്പോൾ ഉരുള എപ്പോഴും കളിക്കാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ പുള്ളി ആ ഒരു ഉരുളക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗാണ്. അപ്പോൾ അവൻ അതും കൊടുത്ത് നോക്കിയപ്പോൾ പൂസിയാണെങ്കിൽ അച്ഛന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നില്ല, അച്ഛൻ പുറത്ത് പോയിരിക്കുമായിരുന്നു. അവൾക്ക് മഴയൊക്കെ വരുമ്പോൾ ഇച്ചിരി ടെൻഷനാണ്, മഴ ഇടിമിന്നലൊക്കെ ഇച്ചിരി പുള്ളിക്ക് പേടിയാണ്. അത് കഴിഞ്ഞ് പവിക്കുട്ടിക്ക് ഹോംവർക്കൊന്നും സ്കൂളിൽ നിന്ന് കൊടുത്തു വിടാറായിട്ടില്ല. എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കും. പഠിച്ചതൊന്നും മറന്നു പോകണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ABCD ഒക്കെ എഴുതി കൊടുത്തിട്ട് പുള്ളി അത് എഴുതാൻ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ നേരെ അടുക്കള കയറി. അപ്പം ഒരാൾ ചപ്പാത്തി ചുട്ട് തരാമെന്നും പറഞ്ഞിട്ട് വന്നപ്പം ഒരു ഹെൽപ്പല്ലേ വേണ്ടെന്ന് വെക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് പുള്ളി ചപ്പാത്തി ഇടുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ചപ്പാത്തി ഇടുന്ന സമയം കൊണ്ട് ഞാൻ ബാക്കിയുള്ള പണികൾ പെട്ടെന്ന് തീർക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പാത്രമൊക്കെ കഴുകി. പവിക്കുട്ടൻ അപ്പോൾ അവിടെ എന്തൊക്കെയോ എന്തൊക്കെയോ ക്രാഫ്റ്റ് ഐറ്റംസ് അവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട് ആ ചപ്പാത്തി മാവ് വെച്ചിട്ട്. പിന്നെ നാളത്തേക്ക് ഞാൻ ദോശക്കല്ല ഇഡ്ഡലിക്ക് അരക്കാൻ വേണ്ടിയിട്ട് ഉഴുന്നും അരിയും കൂടെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരച്ച് വെച്ചു. അരച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് സിമ്പിളായിട്ടൊരു പനീർ കറി സെറ്റാക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ പനീർ കറിക്ക് പെട്ടെന്ന് ഒരുപാട് ഐറ്റംസ് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ജസ്റ്റ് ഇച്ചിരി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും വെളുത്തുള്ളി ഇഞ്ചി അത്രയേ ഉള്ളൂ. അതിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി. അപ്പോൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തത് ഞാൻ. പിന്നെ ആ ചോപ്പറിൽ തന്നെ ഞാൻ 2 തക്കാളിയും ഇച്ചിരി 2-3-4 അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് വെള്ളമൊഴിച്ച് ചോപ്പ് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പൊടികളായിട്ടൊന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് ഇച്ചിരി മല്ലിപ്പൊടിയും ഇച്ചിരി ചിക്കൻ മസാലയും പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും, ഇത്ര മാത്രമേ ഉള്ളൂ. കുരുമുളക് പൊടിയൊക്കെ ചേർക്കാറുണ്ട്, ഇപ്പം അന്നേരം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അങ്ങനെ അത് ജസ്റ്റ് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളിയുടെ പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് പനീറും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഇച്ചിരി നെയ്യാണ്, നെയ്യല്ല, മറ്റേ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്, ഇച്ചിരി നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രഷ് ക്രീം ആഡ് ചെയ്യുന്നതിന് പകരം ഞാൻ ഇച്ചിരി പാൽ ആഡ് ചെയ്തത്. അപ്പം അത്രയേ ഉള്ളൂ, സിമ്പിൾ കറി. അപ്പോൾ അത്രയും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. അപ്പോൾ ഓക്കെ, thank you.